ടച്ച്, തൊടണം. അതിൽ വലിയ ഫിലോസഫി ഉണ്ട്. എല്ലാം എനിക്ക് പരസ്യമായി നിങ്ങളെ കൂട്ടത്തിൽ പറയാൻ പറ്റില്ല, ഒരു പൊതു സദസ്സല്ലേ. നിങ്ങളെ കൊ നിങ്ങളെ കൊച്ചുകുട്ടിക്ക് വേണ്ട എന്താ വാപ്പാൻ്റെ അടുത്തുനിന്ന്? ഒരു മുത്തം. ഞാൻ എൻ്റെ മാ എൻ്റെ എനിക്ക് എൻ്റെ തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള എൻ്റെ ഉമ്മാക്ക് ഞാൻ കൂടുതലും കൊടുത്തത് ചുംബന. ഈ ഘട്ടത്തിൽ ഉമ്മാൻ്റെ കൈ പിടിച്ച് ഞാൻ ചുംബിച്ചു, ഉമ്മാൻ്റെ നെറ്റിയിൽ ചുംബനം കൊടുത്തു. കൊച്ചു കുഞ്ഞിനും പ്രായമുള്ള ആൾക്കും വേണ്ടതെന്താ? ഒരു ടച്ച്. ഭർത്താവിന് ഭാര്യൻ്റെ അടുത്ത് നിന്ന് കിട്ടേണ്ടെന്ന സ്പർശനം, ഭാര്യയ്ക്ക് കിട്ടേണ്ടെന്ന സ്പർശനം. ബാക്കി എന്തുണ്ടായിട്ട് കാര്യമില്ല. ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും പ്രവാചകർ സ്വല്ലല്ലാഹു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നടത്തിയിരിക്കുന്ന ആൾക്ക് ഷെയ്ക്കാൻ കൊടുത്തിട്ട് ഒന്ന് ചിരിക്കുക എന്നൊക്കെ പറഞ്ഞത്. കൈ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ പാപമോചനമുണ്ട് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയും ഭർത്താവും ഇങ്ങനെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പം ഭർത്താവിൻ്റെ കൈ ഭാര്യ ഇങ്ങനെ പിടിക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്ക്. ഡൈനിങ് ടേബിളിൽ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ചെറിയ നഴ്സറി പ്രായത്തിലുള്ള ഒന്നുണ്ട്, അതിന് അതിൻ്റെ എനിക്ക് അപാര ബുദ്ധിയായിരിക്കും ആ പ്രായത്തിൽ. അതിങ്ങനെ പറഞ്ഞു, ഉമ്മാൻ്റെ ഒരു കൈ കാണുന്നില്ലല്ലോ. നോക്കുമ്പോൾ വാപ്പാൻ്റെയും കാണുന്നില്ല. ഇവർ രണ്ടാളും ഡൈനിങ് ടേബിളിൻ്റെ ഉള്ളിലൂടെ കൈയിട്ട് അരമണിക്കൂർ നേരം കിട്ടുന്നതല്ലേ. ഇത് ഹൃദയം തമ്മിൽ അടുപ്പിക്കുന്നു, ബന്ധത്തെ ഊഷ്മളമാക്കും. നിങ്ങൾ രോഗിയെ കാണാൻ പോയാൽ ദ്വാർക്കണമെന്ന് പഠിപ്പിച്ചു. ചില ആളുകൾ ചില രോഗികളെ കാണാൻ പോയാൽ പ്രസംഗിക്കും ആളെ ഇരുന്നിട്ട്, അള്ളാഹ് ആയുസുമ്മ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചതാ, കഴിഞ്ഞ ആഴ്ച പോലും കല്യാണ വീട്ടിൽ കണ്ടതല്ലേ, എസ് എസ് വൈ എസിൻ്റെ പരിപാടിയിൽ നിങ്ങളെ കണ്ടതല്ലേ. വർത്താനത്തിനേക്കാൾ പ്രധാനം നിങ്ങളുടെ സ്റ്റൂൾ അടുത്തിരുത്തിയിട്ട് ആ പ്രായമുള്ള ഉമ്മാൻ്റെ കൈയൊന്ന് തടകി ആ നെറ്റിയിലൊന്ന് കൈവയ്ക്കുമ്പോൾ അയാൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിക്കും. ആ പാലിയേറ്റീവിലൊക്കെ നടക്കുന്നത് അതാ, സ്പർശനത്തിൻ്റെ ആശ്വാസം. സ്പർശനം സുഷുമ്നാ നാഡികളെ ഉണർത്തും. ഭാര്യയും ഭർത്താവൊക്കെ പിണങ്ങിയാ ഞങ്ങൾ കെട്ടി ആലിംഗനം ചെയ്തിട്ടാ. ഇത് ഹൃദയത്തിൻ്റെ സംസാരമാണ് സ്പർശനം. ടച്ച് ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ, ടച്ച് കുട്ടിയുടെയും വാപ്പാൻ്റെ ഇടയിൽ, ടച്ച് ഉമ്മാൻ്റെയും വാപ്പാൻ്റെ ഇടയിൽ. തലച്ചോറിലെ ന്യൂറോണുകൾ സജീവമാകും, പുതിയ പ്രകാശം ഉണ്ടാവും, പുതിയ ഇലക്ട്രിസിറ്റി ഉണ്ടാവും നിങ്ങളെ വീട്ടിൻ്റെ അകത്ത്. ടച്ച്. മൂന്നാമത്തെ ടി എന്ന് പറയുന്നത് ടോക്ക്, വർത്താനം പറയാ. ഏ ലോകത്തെല്ലാം മഹല്ല് കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്, സംഘടനാ നേതാക്കൾ ഇരിക്കുന്നുണ്ട്. നമ്മളൊരു പ്രശ്നം ഉണ്ടായാൽ എന്താ പറയാ? നമുക്ക് മീറ്റിംഗ് വിളിക്കാം. എന്തിനാ എന്തിനാ മീറ്റിംഗ് വിളിക്കുന്നത്? വർത്താനം പറയാം, പറഞ്ഞാൽ തീരും. സംസാരിക്കാൻ സ്പേസ് വേണം. ഭാര്യയും ഭർത്താവും കല്യാണമൊക്കെ കഴിഞ്ഞ നാട്ടുകാർ ആൾക്കാർ പറഞ്ഞു, അവർ വർത്താനം പറയുന്നത് നമ്മളാരും കേട്ടിട്ടില്ല കേട്ടോ, സ്വകാര്യമായിട്ട് സംസാരിച്ചു. പ്രേമിക്കുന്നവർ മരച്ചോട്ടിലിരുന്നിട്ട്, ബീച്ചിലിരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട്, ഇവിടെ ഇരുന്നിട്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ അവർ വർത്താനം പറയുന്ന നാട്ടുകാർ തേച്ചും കേട്ടു. അപ്പം തന്നെ അടി തുടങ്ങി.
സംസാരിക്കണം. നിലാവിനെ നോക്കിയിട്ട് ഭാര്യയും ഭർത്താവും പുറത്തിറങ്ങി ആകാശം നോക്കിയിട്ട് എന്തൊരു വട്ടത്തിലുള്ള പൂർണ്ണചന്ദ്രനാണ് എന്ന് ഭർത്താവ് ഭാര്യ പറയുമ്പം ഭർത്താവ് വെറുതെ കമൻറ്റ് പറയുന്നൊരു വീടുണ്ട്. എന്താ, നിൻ്റെ മുഖം പോലെ തന്നെയുണ്ട് ബീവി എന്ന് പറയുന്ന കണ്ടോ? ചോദ്യോത്തരങ്ങളെ കൊണ്ടല്ല, വെറുതെ ഇരുന്ന് വർത്താനം പറയുക. ഫിൻലാൻഡ് എന്ന് പറഞ്ഞൊരു നാടുണ്ട്, ചെറിയ നാടാ, ലോകത്തിലെ ഏറ്റവും നല്ല എഡ്യൂക്കേഷനുള്ള സിറ്റിയാ. അവിടുത്തെ കുറേ നല്ല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ അധ്യാപകർക്കൊക്കെ ഒരു പാടാ എന്താന്ന് പറഞ്ഞാൽ ഒരു പീരീഡ് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ഫ്രീ ആക്കി വിടും. നമ്മൾ ഒരു പീരീഡ് കഴിഞ്ഞ പിള്ളേർ തലയിട്ട് നോക്കിയാൽ ക്ലാസ്സിൽ നിന്ന് പുറത്താ. അധ്യാപകരെല്ലാം ഈ കൂട്ടത്തിലുണ്ടാവൂലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ക്ലസ്റ്ററിൽ ഞങ്ങൾക്ക് നല്ലോണം ദേഷ്യം വന്നു. ഒരാൾ പറയാ, ഓൾ എന്നെ നോക്കി ചിരിച്ചു, ചിരിച്ചേനെ ഞാൻ പുറത്താക്കി. എന്നാൽ പിന്നെ അടുത്തേ നിങ്ങൾ നോക്കി കരയട്ടെ. ഒരു കുട്ടിക്ക് കോവിഡ് കാലത്തിന് ശേഷം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇവരുടെയൊക്കെ മനസ്സ് ലോക്കായി കിടക്കുക, ചിരിക്കും, അനങ്ങും, ട്രോളും. ഭാര്യയും ഭർത്താവും അധ്യാപകരും ഒക്കെ ഇത് ചിന്തിക്കണം. അപ്പോൾ ഫിൻലാൻഡിൻ്റെ പ്രത്യേകത എന്താ? ഒരു മിനിറ്റ്, ഒരു മണിക്കൂർ, ഒരു അവർ കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പിള്ളേർക്ക് പുറത്തിറങ്ങി വർത്താനൊക്കെ പറയാം. അടുത്ത സാർ അതിന് ശേഷമേ വരുള്ളൂ. നമ്മൾ സ്കൂളിലൊക്കെ ഒരു ടീച്ചർ ഇറങ്ങുന്നിടത്ത് മറ്റേ ആൾ മലക്കനെ പോലെ കാത്തു നിൽക്കുന്നുണ്ട്. അന്നേരം പിള്ളേർക്കൊരു ശ്വാസം വിടാൻ സമയമില്ല. അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷനിൽ സ്കൂളിലെത്തിയാൽ വിദ്യാലയത്തിലെ ആദ്യത്തെ ചോദ്യം ഡയറിയിൽ did you have quality time എന്നാ. ക്വാളിറ്റി ടൈം ഉണ്ടായിരുന്നോ വീട്ടിൽ നിന്ന് ചോദിക്കുന്നു. എന്താ quality time? Story time. Story time എന്ന് പറഞ്ഞാൽ എന്താ? കഥ പറയുന്ന സദസ്സുണ്ടായിരുന്നോ വീട്ടിൽ നിന്ന്? ഉപ്പയും ഉമ്മയും മമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് കഥ പറയണം. കഥ പറയുമ്പോൾ ടി വി നോക്കൂല, മൊബൈൽ നോക്കൂല. ഇപ്പം ഉമ്മാൻ്റെ മുഖത്ത് നോക്കുന്ന കുട്ടികൾ കാണും, ചിരിക്കും, തമാശ പറയും, കഥയിലെ പാഠങ്ങൾ ഉൾക്കൊള്ളും. കഥ പകുതി കിട്ടിയിട്ട് കുട്ടികളോട് പറയാൻ പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഹൗസ് ഹോമായി മാറുന്ന ജൈവ പ്രക്രിയ വീട്ടിൻ്റെ അകത്ത്. ടോക്ക്, സംസാരിക്കണം. സംസാരിക്കുന്നത് ആർക്കാണ് ഇഷ്ടമെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ കുറേ പഠനങ്ങളുണ്ട്, ഞാൻ നീട്ടി പറയുന്നില്ല. ഒരു സ്ത്രീ സാധാരണ ശരാശരിയാണ്, ഇതിലെല്ലാം വ്യത്യാസങ്ങളുണ്ടാവും. ഒരു രാവിലെ നേരം വെളുത്ത് രാത്രിയാകുന്നത് ഒരു സ്ത്രീ മുപ്പതിനായിരത്തോളം പറയുന്ന വാക്കുകൾ ഉപയോഗിക്കുന്ന ആണ് പിശുക്കന്മാരാ ഏഴായിരമേ പറയുള്ളൂ. നമുക്ക് ഈ പറച്ചിൽ നിന്നും ഇഷ്ടമല്ല, നമ്മൾ പ്രവൃത്തിയിലാ കാര്യം. പെണ്ണിന് കൂടുതൽ കേൾക്കുന്ന ഭർത്താവിനെ വേണം അല്ലേ? Man is motivated by eyes and and woman is motivated by ears എന്ന് വായിച്ചു ഞാൻ. പെണ്ണിൻ്റെ സുഖം, പെണ്ണിൻ്റെ മോട്ടിവേഷൻ ചെവിക്കാണ്, ആണിൻ്റെ മോട്ടിവേഷൻ കണ്ണിനാണ്. അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭാര്യയോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ ഈ സ്ത്രീവിരുദ്ധ പരാമർശമായി പോകുന്നു, എനിക്ക് പേടിയില്ല. പ്രവാചകർ പറഞ്ഞൊരു സത്യമല്ലേ, ഇതാ നളർത്ത ഇലൈഹ സർറത്ക.
നിൻ്റെ നിൻ്റെ ഭാര്യൻ്റെ മുഖത്ത് നീ നോക്കിയാൽ നിനക്ക് സന്തോഷം കിട്ടും. ആണിൻ്റെ സുഖം കണ്ണിനാന്ന് ഇപ്പം സൈക്കോളജി പറഞ്ഞു, അവിടെ അന്നേ പറഞ്ഞു തന്നു. പെണ്ണിന് കിട്ടേണ്ടത് ചെവിയുടെ സന്തോഷം. സംസാരിക്കണം, കേൾക്കാൻ ഒരാൾ വേണം വീട്ടിൽ, വെറുതെ ഇരിക്കണോ? പ്രായമുള്ള ഉമ്മമാക്കും ഉപ്പാപ്പാക്കും എന്താ വേണ്ടത്? നിങ്ങളെ ബാങ്ക് ബാലൻസാ വേണ്ടത്? മരുന്ന് പോലും അവർക്ക് വേണ്ട. പറയുന്നത് ഇങ്ങനെ കേൾക്കണം, സങ്കടം പറയുമ്പോൾ കേൾക്കണം. ചൗസർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ ഒരു പുസ്തകം ഞാൻ വായിച്ചത് ഓർമ്മിക്കുന്നുണ്ട്. Many men are from Venus and women are from Mars എന്നാന്ന് തോന്നുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. ഒരു പച്ച കവറുള്ള ഇംഗ്ലീഷ് പുസ്തകം, ഒരു ഇൻ്റർനാഷണൽ എഴുത്തുകാരൻ. ആ ബുക്കിൽ കഥ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് പോലെ ഇങ്ങനെ പറയുന്നിടത്ത് ഒരു രംഗം പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാകാൻ ചാൻസ് ഉള്ളൊരു രംഗം. അതെന്താ പറഞ്ഞാൽ, ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഭാര്യ ആവലാതി പറയാൻ തുടങ്ങി. രാത്രി പത്ത് മണിക്ക്, എൻ്റെ മുതുക് തകൾ തളർന്നു മനുഷ്യ, എൻ്റെ നടുകുളുക്കി, എൻ്റെ കൈവേദനിച്ചു. എന്തേന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചപ്പോൾ അതാ മോട്ടർ കേടായി കിടക്കുന്നു, വെള്ളം വലിച്ചിട്ട് എന്ന് പറഞ്ഞു. ഇത് ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ ആവിഷ്കാരം. അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വേഗം മൊബൈലെടുത്തിട്ട് കോൾ രജിസ്റ്ററിൽ പ്ലംബറെ വിളിക്കുക പത്ത് മണിക്ക്, സ്നേഹമുള്ള ഭർത്താവാന്ന് കാണിക്കാൻ. പ്ലംബർ വേഗം വന്നിട്ട് നന്നാക്കി കൊടുക്കണമല്ലോ, ഭാര്യ പറഞ്ഞൊരു പ്രശ്നമല്ലേ. അപ്പോൾ എഴുത്തുകാരൻ പറയുന്നുണ്ട്, വെയിറ്റ് വെയിറ്റ്, അവിടെ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളെ ഭാര്യയ്ക്ക് പ്ലംബറല്ല വേണ്ടത്, പ്ലംബർ രാവിലെ വന്നാലും മതി. അവിടെ വേണ്ടത് ആരാന്ന് പറഞ്ഞാൽ എൻ്റെ മുതുകുളുക്കി നടുകുളുക്കി കൈ വേദനിച്ച് എന്ന് പറയുമ്പോൾ ആഹാ ആണോ അതെയോ എന്ന് ചോദിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ നിന്നാൽ മതി. ആഹാ ഓഹോ കൊണ്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാം. എന്നിട്ട് ഭർത്താവ് ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പം കുട്ടിക്ക് തലവേദനയായി, മറ്റേക്ക് ഇതായി അതായി ഇതായി എന്ന് പറയുമ്പോൾ ആണല്ലേ വിഷമിച്ചു അല്ലേ എന്ന് ചോദിക്കാൻ കുറച്ചൊരു സാവകാശം കാണിക്കണം. സംസാരത്തിന് കമ്മ്യൂണിക്കേഷന് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒളിച്ചു വെക്കൽ നടക്കും. ഇല്ലെങ്കിൽ വർത്താനം പറയുന്ന ആളുമായിട്ട് ഹൃദയത്തിൽ അറ്റാച്ച്മെൻറ്റ് വരും. പ്രധാനല്ലേ? സംസാരത്തിലൂടെ പുറത്തേക്ക് വരുന്നത് വിമർശനാകാൻ പാടില്ല. അപ്പം മനസ്സ് തെറ്റിപ്പോകും. അപ്പോൾ വേറെ ആരെങ്കിലും നന്നായി വർത്താനം പറയുന്ന ആൾ വരും ചിലപ്പോൾ. അപ്പം അയാളുമായിട്ട് ഹൃദയത്തിൽ അറിയാത്തൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് വരും. പിന്നെ അതാണ് സത്യം എന്ന് വിചാരിക്കും, അത് മാത്രമാണ് സത്യം എന്ന് വിചാരിക്കും. വീട്ടിൽ കിട്ടാത്ത എന്തോ ഒരു മനസ്സിൻ്റെ സുഖം, മനസ്സിൻ്റെ ദാഹം, വിശപ്പ് വയറിൻ്റെ ദാഹത്തിനേക്കാളേറെ പ്രധാനമാണ് മനസ്സിൻ്റെ ദാഹം.